Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനേ അടിപൊളിയായിട്ടുള്ളൊരു ഗോൾഡൻ പാക്ക് പറഞ്ഞുതരാമേ. അതായത് ഇപ്പോൾ നമ്മൾ പാർലറിലൊക്കെ പോയി ഗോൾഡൻ ഫേഷ്യൽ ചെയ്യുന്ന കണക്ക് തന്നെ അത്രയോ റിസൾട്ട് കിട്ടുന്ന ഒരു പാക്കാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഇപ്പോൾ നമുക്കറിയാം ഒരുപാട് ഫങ്ഷൻസും കാര്യങ്ങളൊക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നമുക്ക് ഇപ്പോൾ എല്ലാവർക്കും ഒന്നും പാർലറിലൊന്നും പോയിട്ട് ഗോൾഡൻ ഫേഷ്യൽ ഒന്നും ചെയ്യാൻ പറ്റിയെന്ന് വരത്തില്ല. അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ അത്രയോ റിസൾട്ട് കിട്ടുന്നൊരു പാക്കാണെങ്കിലോ, അപ്പോൾ അതെന്തൊക്കെയാണ് വേണ്ടതെന്ന് പറഞ്ഞുതരാം. ആദ്യം നിങ്ങളൊരു പാത്രം അടുപ്പത്തേക്ക് വെക്കുക. എന്നിട്ട് ഒരു ഗ്ലാസ് പാല് ഒഴിക്കുക. എന്നിട്ട് ഒരു ചെറിയൊരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് നല്ലപോലെ ഗ്രേറ്റ് ചെയ്ത് ഈ പാലിലേക്ക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു ആറോ ഏഴോ ബദാം മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് ഒന്ന് പൊടിച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് മൂന്നും കൂടെ നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പം തീ കുറച്ച് വെച്ചിട്ട് ഈ പാലിച്ചിരിയൊക്കെ വറ്റും, കുറച്ച് വറ്റി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും. വെന്ത് കിട്ടുമ്പോൾ തീ ഓഫ് ചെയ്ത് ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് പേസ്റ്റ് ചെയ്ത് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് അതിലേക്ക് നമ്മുടെ നാടൻ മഞ്ഞൾപ്പൊടി ഒരു കാൽ സ്പൂണും ഒരു സ്പൂണ് തേനും കൂടെ ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് ഒരു പാക്കാക്കി നമുക്ക് ഫേസിലിടാം. അപ്പോൾ ഇത് ഫേസിലിടുന്നതിന് മുമ്പ് നമ്മുടെ ഫേസ് നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യണം. അതായത് നമ്മൾ ഫേഷ്യൽ ചെയ്യുന്ന കണക്ക് തന്നെ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്യുക. അതായത് ഫസ്റ്റ് നമ്മളൊന്ന് ക്ലെൻസ് ചെയ്യുക. ഇപ്പം പാലോ അല്ലെങ്കിൽ തൈരോ, ഇപ്പം നിങ്ങളുടെ ഫേസിന് ഏതാണോ സ്യൂട്ടാവുന്നത് ആ സ്കിന്നിന് സ്യൂട്ടാവുന്നത് വെച്ചിട്ട് അത് ഒന്നുകിൽ പാലാവാം അല്ലെങ്കിൽ തൈരാവാം. അത് രണ്ടിൽ ഏതെങ്കിലും എടുത്തിട്ട് നല്ലപോലെ ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്യുക ആദ്യമേ. രണ്ടാമത് ഇപ്പം അരിപ്പൊടി വേണമെങ്കിൽ അരിപ്പൊടി എടുക്കാം, അല്ലെങ്കിൽ കോഫി പൗഡർ എടുക്കാം, അല്ലെങ്കിൽ ഷുഗർ എടുക്കാം. ഇതിലേതാണോ എന്ന് വെച്ചാൽ അത് എടുത്തിട്ടൊന്ന് സ്ക്രബ് ചെയ്യുക. ഒന്നെങ്കിൽ ഒരു ഉരുളക്കിഴങ്ങിൻ്റെ പകുതി എടുക്കുക, അല്ലെങ്കിൽ ഒരു തക്കാളി എടുക്കുക പകുതി. ഇതിലേക്ക് അരിപ്പൊടിയോ അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഫി പൗഡറോ അല്ലെങ്കിൽ ഷുഗറോ ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്യണം. സ്ക്രബ് ചെയ്യുമ്പോൾ നമ്മുടെ ഈ കാര വരുന്ന സ്ഥലത്തൊക്കെ നല്ലപോലെ ഒന്ന്, അതായത് നമ്മുടെ ഈ താടി ഭാഗം, മൂക്കിൻ്റെ അടുത്ത് ഇതൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുക. ഒരുപാടിട്ടങ്ങ് വലിക്കാനല്ല, അത്യാവശ്യം നല്ലപോലെ ഒന്ന് പതുക്കെ ഒന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്തിട്ട് അത് ഒന്ന് തുടച്ച് കളഞ്ഞതിന് ശേഷം നമ്മുടെ എല്ലാവരെയും കൈ കാണും നമ്മുടെ സ്ലൈഡ് ഉണ്ടല്ലോ, ഹെയർ പിന്ന്, അതായത് നമ്മുടെ മുല്ലപ്പൂവൊക്കെ കുത്തുന്ന ചെറിയ സ്ലൈഡ് ഉണ്ടല്ലോ, അതായത് ഇങ്ങനത്തെ സ്ലൈഡല്ല, അല്ലാത്ത യു ഷേപ്പ് വരുന്നത്, അതിൻ്റെ ആ ബാക്ക് ഭാഗം എടുത്തിട്ട് നല്ലപോലെ അമുക്കിക്കൊണ്ട് ഇങ്ങനെ അമുക്കി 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 നമ്മുടെ ഈ മൂക്കിൻ്റെ അടുത്ത കാരയും ഈ താഴിയുടെ അടുത്തും ഇവിടെയൊക്കെ നല്ലപോലെ നമുക്ക് കാര എടുക്കാൻ പറ്റും. നല്ലപോലെ പ്രസ് ചെയ്യണം. ഇപ്പം നമ്മൾ പാർലറിലൊക്കെ പോകുമ്പോൾ നമുക്കറിയാം അവർ നല്ലപോലെ പ്രസ് ചെയ്തിട്ടല്ലേ എടുക്കുന്നത്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല കട്ടിയോടുകൂടി അമുക്കി തന്നെ എടുക്കുക. എടുത്തിട്ട് ഫേസ് ഒന്ന് തുടച്ചതിന് ശേഷം ഈ പാക്ക് ഇട്ട് കൊടുക്കണം. ഈ പാക്ക് ഇട്ടിട്ട് ഒരു ഇരുപത് മിനിറ്റ് ഇട്ടേക്കുക. നല്ലപോലെ ഉണങ്ങി കഴിയുമ്പം കഴുകി കളയണം. കഴുകി കളഞ്ഞിട്ട് വന്നിട്ട് ഏതെങ്കിലും മോയ്സ്ചറൈസർ ഏതാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് അതും ഇട്ട് കൊടുക്കുക. അടിപൊളിയായിട്ട് നല്ല റിസൾട്ടാട്ടോ, നിങ്ങൾ ചെയ്ത് നോക്കണം. ഇപ്പം നമ്മൾ പാർട്ടിക്കൊക്കെ പോകുന്നതിന് മുമ്പ് ഇത് ചെയ്യാന്നുണ്ടെങ്കിൽ ആ പാർട്ടിക്കൊക്കെ പോകുമ്പം അത്യാവശ്യം നല്ലപോലെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ടിരിക്കും. അടിപൊളി റിസൾട്ട്. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ഗോൾഡൻ ഫേഷ്യലൊക്കെ ചെയ്യുന്ന അതേ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടും. ഇത്രയും പൈസയൊന്നും ആവാതെ കുറഞ്ഞ ചിലവിൽ തന്നെ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം, എങ്ങനെയുണ്ടെന്നൊന്ന് പറയണേ. അപ്പോൾ അടിപൊളി ഒരു പാക്കാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. ടാറ്റാ.